അയ്യയ്യോ, സ്പൂണൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട്.
ആ, എന്നാ രുചിയാന്നറിയോ?
കേട്ടോ, ശരിക്കും അരിവാള്. ഇതിനൊരു പരിപാടി ഉണ്ടേ. ഇങ്ങനെ.
അടിക്കില്ല.
അതെ.
ഇനി ചെറിയ ഷോക്ക് വേണ്ടവർക്കൊക്കെ നല്ലതാ അത് കൂട്ട് തോട്ടി.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ അരിവാൾ ചുറ്റിക നക്ഷത്രം, അത് അരിവാളല്ലാന്ന്, ഇതാട്ടോ ശരിക്കും അരിവാള്. ഇതാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം. ഇതും കൊണ്ടൊരു പരിപാടി ഉണ്ട്. ഇത് പേരപ്പ തോട്ടിയൊക്കെ ആയിട്ട് ഇത് എന്താന്ന് പറയാട്ടോ. ഈറ്റത്തോട്ടി ഇതാണ്. ഇതാണ് ഈറ്റത്തോട്ടി. ഞാൻ വലിക്കാൻ പേരപ്പ.
ആ.
ആ വെട്ടിക്കോ. ഇതാണ്, ഇതിനൊരു പരിപാടി ഉണ്ടേ. അതെന്തിനാണ്? ആ ഇത് കൂട്ട് ഞങ്ങക്ക് രണ്ട് മൂന്ന് ഇലയും കൂടെ വേണം. പിടിച്ചടാ. ഇവിടെ രണ്ടു മൂന്ന് പേര് ചുമ്മാ നിപ്പുണ്ട് കേട്ടോ.
പോയെ.
അവരുടെ ഇലയ്ക്ക് ഞാൻ കൊടുക്കുക. പേരപ്പ, ഇതാണല്ലേ ഈറ്റത്തോട്ടി.
ആ, ഇത് തൊട്ട്
ഇത് ഈറ്റത്തോട്ടി. ഈറ്റയില്
മുകളിലൊരു കമ്പ് വെച്ച് കിട്ടിയതാ.
ഇപ്പഴല്ലേ മറ്റേ സ്റ്റീലിന്റെയോ എടാ തോട്ടിക്ക് പറയുന്നതിന് പൈപ്പ് തോട്ടിയോ?
ഉം.
അലൂമിനിയം തോട്ടിയൊക്കെ ഇപ്പഴല്ലേ ഇറങ്ങിയേക്കുന്നേ. നമ്മള് പൈസ കൊടുത്ത് വാങ്ങുന്ന അലൂമിനിയം തോട്ടിയൊക്കെ, അതൊക്കെ അത് നല്ലതാണ്. പക്ഷെ ലൈൻ കമ്പിയൊക്കെ ഉള്ളിടത്ത് കൂടെ അതും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഷോക്ക് അടിക്കും അല്ലേ?
ആ.
തീർച്ചയായും
സോറി. പക്ഷെ ഇതെന്ന് പറയുന്നത് നമുക്ക് ഒന്നും പേടിക്കണ്ട. പണ്ട് ഇപ്പോഴും ഇങ്ങനത്തെ തോട്ടിയുണ്ട് അല്ലേ? മറ്റേ ഇത് തന്നെയാ.
ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് തന്നെ.
ഇതാണ് പണ്ട് ഈ അലൂമിനിയം തോട്ടി ഒന്നുമില്ല, ഇതൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈറ്റ കാട്ടിലൊക്കെ പോയി അല്ലേ പേരപ്പ ഇത് വെട്ടിക്കൊണ്ട് വന്ന്.
അതെ.
പിന്നെ ഇതിനെന്നാന്ന് പറയുന്ന കവട്ടയോ അല്ലേ?
ആ ആ ഒരു കമ്പ് വെച്ച് കിട്ടിയാൽ മതി.
ആ ഇത് ഈറ്റയല്ല, ഇതൊരു ഇച്ചിരി ബലമുള്ള കമ്പ്. ഈ കമ്പ് എന്തിന്റെ പേരപ്പ? കാപ്പിയുടെയോ?
ആ, അല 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 അല
അലക്. അലകെന്ന് പറഞ്ഞാൽ നമ്മുടെ കമുകില്ലേ?
കമുക്, ഇത് കമുക്.
കമ്പിൻ്റെ.
ആ ഈ കമുക് അത് തന്നെ. ഈ കമുകിന്റെ കമ്പിനല്ലേ?
ആ
ആ കമ്പിനാണ് കേട്ടോ ഇതിന്റെ ഈ സാധനമില്ലേ, ഇതിങ്ങനെ ഈ കേടായി പോയതൊക്കെ വെട്ടി അങ്ങനെ അതിന്റെ ഈ സാധനം ഇങ്ങനെ എടുത്തിട്ട് ചെത്തി കളയന്റെ അകത്ത്. അതാണ് അലകെന്ന് പറയുന്നത്. അതിന്റെ ഒരു പീസാണ് ഈ വെച്ചിരിക്കുന്ന ഇത് അലക്.
അതെ. അത് അല്ല, ഇത് പിടിക്കാൻ ഞാൻ കാണിച്ചു തരാം.
ആ
കാരണം വെച്ചാൽ വളച്ചെടുക്കാം. കാരണം കൂടുതൽ നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എല്ലാ ആവശ്യത്തിന് എടുത്താൽ മതി.
ആ ആ എന്തോ ഇപ്പൊ വരാം ചേട്ടാ.
അതെ. ആ, വെട്ടിക്കോ വെട്ടിക്കോ
ഏസ് ഇപ്പൊ വരാം.
വെട്ടിക്കോ വെട്ടിക്കോ. ആ, ഇത് മുകളിൽ വെച്ച്. ആ ആ വെട്ടി വെട്ടു വെട്ടു വെട്ടു.
ഇവിടെ വെച്ച് ഇങ്ങനെ.
കൊള്ളാം. തന്നെ തന്നെ.
അയ്യോ, ഇത് കണ്ടോ?
ആ, ഉണ്ട്.
ഈ തോട്ടി കൊണ്ട് എന്തെല്ലാം ഉപകാരങ്ങളാണെന്നറിയോ? ഇതുപോലെ വലിയ കമുകിന്റെ ഒക്കെ പാക്കൊക്കെ പറിക്കണമെങ്കിൽ, വലിയ കമുകെന്ന് വെച്ചാ ഒരു 2-3 തോട്ടി എഴപ്പിച്ച് കിട്ടും അല്ലേ?
മാങ്ങയൊക്കെ പറിക്കാൻ എളുപ്പമുണ്ട്.
അതെ അതെ. മാങ്ങ ഏതാ?
ഇതായിരിക്കുന്നു വലിയ തോട്ടി, ഇതായിരിക്കുന്ന പറഞ്ഞാൽ വലിയ തോട്ടി, ഇതേ മരത്തേരിക്കുന്നല്ലോ.
ആ ഇത് തന്നെ.
ആ അതിന്
ഇതുണ്ടോ? ഇതുണ്ടോ അയ്യോ, എനിക്ക് മുകളിലെ അതെ അതെ, ഏറ്റവും വലുത് ഒരു കപ്പളങ്ങ ഞാൻ കുത്തി കാണിക്കാം.
ഇതേറ്റവും വലുത്.
അതെ, മേളിലൊരു കപ്പളങ്ങ ഉണ്ട്.
അതെ.
എടാ ചിക്കു, ഈ ബാക്കറ്റ് വരുവാളം ഒന്ന് പിടിച്ചേടാ. അപ്പൊ ഇങ്ങനെയാണ് പണ്ട് കാലത്ത് അലൂമിനിയം സ്റ്റീല് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ശരിക്കും സ്റ്റീല് മാത്രമല്ലേ.
ആ കേട്ടോ, അല്ല ഇപ്പൊ അപകടം അല്ല, അന്ന് അപകടവുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, പൈപ്പും കൊണ്ട് പോകുമ്പോഴേ കറണ്ട് കമ്പിയെ പിടിക്കുകയാണെങ്കിൽ.
അതെ, പോകുമ്പോ കറണ്ട് കമ്പയെ പിടിച്ചൊക്കെ.
അതെ.
അല്ല, അലൂമിനിയം മാത്രമല്ലേ ഉള്ളൂ ഇപ്പോഴും തോട്ടി.
ഉം.
അലൂമിനിയത്തിലുള്ള മെറ്റീരിയൽ മാത്രമല്ലേ ഉള്ളൂ.
പിന്നെ ഇരുമ്പിൻ്റെ ഉണ്ട്,
വേറെ മെറ്റീരിയൽ ഉണ്ടോടാ?
ഇരുമ്പിന്റെ വീട്ടിൽ പൈപ്പ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ആ മിച്ചം വരുന്ന പൈപ്പ് വെച്ചിട്ട്
ഇരുമ്പ് പൈപ്പുണ്ട്.
ആ
അതൊക്കെ അപകടമാണ്.
അതൊക്കെ വെച്ച് ഉണ്ടാക്കും.
ഇതാണ് കണ്ടത്, ഇത് ഉണക്കിയല്ലേ, കറണ്ടടിക്കില്ല.
അതെ.
പിന്നെ ചെറിയ ഷോക്ക് വേണ്ടവർക്കൊക്കെ നല്ലതാ അത് കൂട്ട് തോട്ടി.
ആ എന്താ
അല്ല, ഇരുമ്പിന്റെ പൈപ്പോ?
ആ
പൈപ്പ് പൈപ്പ്.
ഇരുമ്പിന്റെ പൈപ്പില്
ഇരുമ്പിന്റെ എന്ത് മിച്ചം വന്നൊക്കെ
ആ
ഇത് വെച്ച് കെട്ടും. പിന്നെ അല്ലാണ്ട് തോട്ടിയായിട്ട് വാങ്ങിക്കാനും കിട്ടും.
വെൽഡ് ചെയ്ത് വെക്കും.
അതെ, അത് അപകടമാണ് കേട്ടോ കൂടുതൽ.
ആ, അത് അപകടമാണ്.
ഇത് നമുക്കിത് ഇത് മതിയെന്നേ.
പക്ഷെ ഇത് ഒരു അപകടവും ഇല്ല.
ഇല്ലില്ല.
ഇതുകൊണ്ടാണ് ഇങ്ങനത്തെ മരത്തിന്റെ, അതായത് ഈ ഈറ്റയുടെ കൊണ്ടൊക്കെയാണ് ടച്ചിങ് വെട്ടാനൊക്കെ പോകുന്നത് അല്ലേ?
ആ തന്നെ തന്നെ തോട്ടി.
കാരണം ഷോക്ക് അടി. ചേട്ടാ ഇപ്പൊ വരാവേ.
ആ
അപ്പൊ ഈ ഷോക്കൊക്കെ അടിക്കാതെ ടച്ചിങ് വെട്ടാൻ പോകുന്നതൊക്കെ ഇതും കൊണ്ടാണ്.
ഈറ്റ തോട്ടി.
അല്ല, മറ്റേ തോട്ടിയാണോ? ഇപ്പൊ ആയിരിക്കുവോ?
അല്ലല്ല, ഇല്ല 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 ഇല്ല. എന്നാലും ഇത് ഇവിടെ എല്ലാം വരുന്നത് ഈ തോട്ടി കൊണ്ടായിരിക്കും.
ആ, ഇവിടെയൊക്കെ ഈ തോട്ടി കൊണ്ടാ വരുന്നത്.
ആ ഈറ്റ തോട്ടി.
ഈറ്റത്തോട്ടി. ഈറ്റ മാത്രമല്ല ഇങ്ങനെ തോട്ടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ അത് അത്രേ ഉള്ളൂ.
ഈ എല്ലാ കമ്പുകളും തോട്ടിയായിട്ട് ഉപയോഗിക്കത്തില്ല കേട്ടോ, ഈറ്റ മാത്രമാണ്.
ഇല്ലില്ല.
അപ്പൊ ഇങ്ങനെ വെട്ടിക്കൊണ്ട് വന്ന് ഇത് ഉണങ്ങുമൊന്നും വേണ്ടല്ലോ.
അത് ഉണങ്ങിയാൽ കറണ്ടടിക്കും.
ആ, പച്ചക്ക്.
ഏറ്റവും ഉണങ്ങ പച്ച കറണ്ടടിക്കും.
പച്ചയ്ക്ക് കറണ്ടടിക്കും.
അപ്പൊ ഇത് എങ്ങനെയാ പേരിപ്പോ വെട്ടിക്കൊണ്ട് വന്ന് ഇടുവോ?
അപ്പൊ വെട്ടിക്കൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ചാരിങ്ങനെ നാട്ടി വെച്ചാൽ മതി, ഒരു ഒരാഴ്ച ഒന്ന് ഉണങ്ങി കിട്ടും ശരിക്കും.
അതെ, അപ്പൊ ഇത് വെട്ടിക്കൊണ്ട് വന്നിട്ട് വരാം. ഇത് വെട്ടിക്കൊണ്ട് വന്നിട്ട് ഉണങ്ങാൻ ഇങ്ങനെ ഇടും. ഒരാഴ്ച കൊണ്ടൊക്കെ ഇത് ഉണങ്ങും കേട്ടോ.
അതെ.
ഉണങ്ങി കഴിയുമ്പോ ഇങ്ങനെ കവട്ടയൊക്കെ വെച്ച് കെട്ടും. അപ്പൊ ഇതിന്റെ മേളിൽ കവട്ടയില്ല. പക്ഷെ ഇതും കൊണ്ട് വേറെ ഉപകാരം ഞാൻ കാണിച്ചു. ഒരു കപ്പളങ്ങ അതേ അവിടെ ഇരിപ്പുണ്ടേ.
ആ തന്നെ തന്നെ.
ഇത് കണ്ടോ? അത്
ഉം.
ഇവിടെ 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 എത്തുന്ന എനിക്ക്.
ഇവിടെ തന്നെ. അതെ,
അല്ല, പിന്നെ അങ്ങോട്ട് കയറി ഇവിടെ കയറി പതുക്കെ പതുക്കെ ഇച്ചിരൂടെ മുകളിലോട്ട് കയറി.
ഇവിടെ.
ആ താ നേരപ്പുള്ളോട്ട് അവിടെ ഇവിടെ നോക്കി എത്തുന്ന നോക്കി.
ആ, എനിക്ക് ഈ വാഴയില കാരണം ഈ തോട്ടി വെച്ച് നമ്മളിതിന് കവട്ടയില്ല. പക്ഷെ കാണിച്ചു തരാട്ടോ ഇതിന്റെ ഉപകാരം. എനിക്ക് ഈ വാഴയില നിൽക്കുന്നത് ശരിക്കും കാണാൻ പറ്റത്തില്ല നിങ്ങക്ക്.
ആ ആ അല്ല, ആ ഒരു കപ്പ അല്ല, ഒരു പഴമോ പഴമോ.
എന്തോ ആ ഒരു കപ്പളങ്ങ പുഴ. ചേട്ടാ, ഇത് കറക്റ്റ് കിട്ടിയില്ലേ ഇതിനകത്ത്?
ആ ആ ആ ആ
ആ, പക്ഷെ പഴാന്ന് ഒരു സെക്കൻഡ്.
മൊബൈൽ കാണുന്നുണ്ടല്ലോ അല്ലെ?
കിട്ടോ കിട്ടോ.
ആ ആ
കിട്ടുവോ?
ആ
കറക്റ്റ് ഇതിനകത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്.
ആ
ഇങ്ങനെയാട്ടോ കപ്പളങ്ങയൊക്കെ കുത്തുന്നത് വെച്ച്.
അതെ, ഒറ്റ കുത്തിരിക്കും.
ഇത് പഴുത്താണ്, തോട്ട് കേറിപ്പോയിട്ടോ. അത് പഴുത്താണ്. പച്ച ഞാൻ കുത്തി കാണിക്കാം.
ആ പഴം കുത്തി ഇറക്കാം നമ്മൾ.
ആ, ഇത് എനിക്ക് കൂടുതൽ വെക്കത്തില്ല ഈ മുറിവുള്ളോണ്ട്.
എടുക്കാം.
പേർപ്പനത് വെച്ചത്.
എനിക്കേ ആ കുത്താൻ പോകണേ.
ആ, ആ, അടിപൊളി.
ഇതുണ്ട്, ഇതുണ്ട്, ഇത്.
അയ്യയ്യോ, അയ്യോ, ഇത് കൊള്ളാം കേട്ടോ. ദേ.
ഊരിയെടുക്ക്, ഊരിയെടുക്ക്.
ആ, ദേ.
എടുത്ത് പിടിച്ചോ, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ഇത് ഭയങ്കര സെറ്റപ്പായി പോയി. ഇത് കണ്ടോ?
അതെ, ഈറ്റത്തോടെ ഗുണം അതാ.
അതെ അതെ അതെ. ദേ, ഇത് ഇങ്ങനെ അങ്ങ് വെക്കണല്ലേ മേരപ്പ?
ആ, അതെ അതെ.
പണ്ടൊക്കെ കത്തിരുന്നില്ല, ഇങ്ങനെയൊക്കെ വെച്ചിട്ട്.
ആ, തിന്നാൻ വളരെ.
എന്നാ മേരപ്പ മധുരം ഉണ്ടോ നോക്കി മേരപ്പ. നിങ്ങൾ എടുത്തോ, ഞങ്ങളിപ്പോ വരാം.
അയ്യോ അയ്യോ, നല്ല മരം മഞ്ഞ കഴിച്ചു നോക്കി.
ആണ്, ഇതേ കഴിച്ചതേ. ഇത് കണ്ടോ, ഇതിന്റെ ഇങ്ങനെ സ്പൂണൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചിട്ട്.
ആ ആ, അത് അത്
പണ്ടൊക്കെ നമ്മള് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയല്ലായിരുന്നോ? ഇപ്പൊ അല്ലേ സ്പൂൺ കൊണ്ടൊക്കെ വെക്കിച്ച്.
കുരു കളഞ്ഞിട്ട്.
അതെ, ഇങ്ങനെ അങ്ങ് കുരു കളയും.
അതെ, വാരി തിന്നാൽ മതി.
എന്നിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് അല്ലേ, ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഒന്ന് പിടിച്ച പേരപ്പ ഇങ്ങനെ.
അതെ, ആ, അതെ. ആ ആ, എന്നാ രുചിയാന്നറിയാം.
അടിപൊളി മധുരം.
അതെ അതെ. അയ്യാ, തൊണ്ട് വേണ്ട തിന്നണ്ട കേട്ടോ. തൊണ്ടും തിന്നു പോകും, മരം മധുരം കൊണ്ട്.
മധുരം കാരണം മേടിക്കുന്ന അപ്പഴേക്കൊക്കെ മധുരം കുറവാ.
ആ, അതെ അതെ.
ഇത് ഒറിജിനൽ, ഇപ്പൊ തൊണ്ടയിലും വീണ് എത്തണം.
കപ്പളങ്ങ. അതെ.
ഒറിജിനൽ ഈ മധുരം ഒരിക്കലും മേടിക്കുമ്പോ കിട്ടത്തില്ല. അത്ര നാച്ചുറൽ, ഒരു വിഷവും ചേർക്കാതെ ഉണ്ടായ കപ്പളം ഇത്.
ഇല്ല ഇല്ല, കിട്ടില്ല, കിട്ടില്ല. ആ, അതെ, ഇതാ നാടനായത്.
നല്ല മധുരപ്പം കഴിച്ചോ, നല്ല മധുരല്ലേ?
ആ, പിന്നെ അതെ.
അയ്യോ അതെ. ഇത് ഇങ്ങനെ അങ്ങ് പൊളിക്കണം. ഇങ്ങനത്തെ കണ്ടോ കണ്ടോ?
ആ, തന്നെ ആ ആ. ഇന്നത്തെ കൈ കൊണ്ട് ഒടിച്ചെടുക്കാം.
അതെ അതെ.
ഒടിച്ചെടുക്കാം.
ഇപ്പൊ ഞാൻ സൂത്രം കാണിക്കട്ടെ വരപ്പ.
ആ ആ ആ ആ.
ദേ ഇത് ഇങ്ങനെ പൊളിച്ചല്ലോ, ഇത് കണ്ടോ?
അയ്യോ, കണ്ടോ, കൊതി വരും.
അയ്യോ അയ്യോ. പിന്നെ ഈ കപ്പളങ്ങ മുഖത്ത് വെക്കുന്ന നല്ല പേരപ്പാ, നല്ലതാ.
ആ എന്ന് പറയുന്നത് കേട്ടോ.
പപ്പായയുടെ പല ഐറ്റംസും കിട്ടൂലോ.
ആ ആ.
ഇനിയിപ്പോ ദേ അവര് കഴിക്കാൻ വിശന്ന് ചാവുകയെന്ന് പറഞ്ഞ അവിടെ ഇരിപ്പുണ്ട്.
അതെ.
അപ്പൊ ഞങ്ങളിനി കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ശരി പേരപ്പാ.
Okay okay okay.
ആ.